നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വില താഴുന്നു, വിറ്റതിൻ്റെ പുതിയ ബില്ലുകൾ അപ്ലോഡ് ചെയ്യാനാകാതെ കർഷകർ. റബ്ബർ വില കുറഞ്ഞു തുടങ്ങി. ഇന്നലെ കോട്ടയം, കൊച്ചി മാർക്കറ്റുകളിൽ വില കിലോഗ്രാമിന് 184 രൂപയായിരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള റബ്ബർ വരവാണ് വിലയിടിവിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. അഗർത്തല മാർക്കറ്റിൽ RSS 4-ന് വില 173 രൂപയാണ്. റബ്ബർ കർഷക ഉത്തേജന പദ്ധതി RPIS site തുറന്നെങ്കിലും പുതിയ ബില്ലുകൾ അപ്ലോഡ് ചെയ്യാൻ കഴിയില്ലെന്നും പഴയത് പുതുക്കാൻ മാത്രമേ കഴിയൂ എന്നും RPS അധികൃതർ പറയുന്നു. റബ്ബർ കർഷക ഉത്തേജന പദ്ധതിയിൽ മുൻപ് രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് 2025-26-ലെ കരമടച്ച രസീത് നൽകി ഇപ്പോൾ പുതുക്കാം. പദ്ധതിയിലെ അടിസ്ഥാന വില 200 രൂപയായി ഉയർത്തിയതിന് മുൻകാല പ്രാബല്യം ഇല്ലാത്തതിനാൽ നവംബർ മാസത്തിന് മുൻപുള്ള ബില്ലുകൾ സ്വീകരിക്കില്ല. കരമടച്ച രസീതിൽ കർഷകൻ ഒപ്പിട്ടതിൻ്റെ താഴെ RPS president verified എന്ന് എഴുതി ഒപ്പിട്ട് RPS സീലും വെച്ച് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.